എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സനു. ഇന്ന് ഞാൻ നിൽക്കുന്നത് ചീപ്പുങ്കലാട്ടോ. അപ്പോൾ ചീപ്പുങ്കലിലെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പോൾ നിങ്ങളത് പോയി കണ്ടിട്ട് വാ.
അപ്പോൾ ഗൈസ്, നമ്മളിതേ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കവണാറ്റിങ്ങൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പാണ് cheepunkal എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഈ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അടിപൊളി മരമൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച എന്നൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഞാൻ നമ്മൾ തണ്ണീർമുക്കം വണ്ടി പോയ കാഴ്ച ഞാൻ കാണിച്ചില്ലേ, ആ വഴിക്കൂടെ തന്നെ കേട്ടോ. ഇത് ചേർത്തല റോഡ്, അതുപോലെ വൈക്കം റോഡാണ്. അപ്പം ഇവിടുത്തെ കാഴ്ച ഇതാണ്. പിന്നെ ഞാൻ നിങ്ങളെ നമ്മൾ അന്ന് പോയപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കിളിക്കൂടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പം ഞാൻ tharavadu നമ്മൾ ആ ആ ഷാപ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. അപ്പോൾ ആ ജസ്റ്റ് ഞാൻ അതിൻ്റെ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ കാണുന്നത് തറവാടാണ്. അപ്പോൾ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, കുമരകത്ത് ഇഷ്ടംപോലെ ഷാപ്പുണ്ട്, എന്നാൽ പോലും അതിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ഷാപ്പൊക്കെയാണ് തറവാടും കിളിക്കൂടും എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഈ കാണുന്നതാണ് cheepunkal പാലം. ഞാൻ അടിയിൽ ചെന്നിട്ട് ബൈക്ക് നിർത്തിയിട്ട് നിങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് cheepunkal പാലത്തിലെ താഴത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇവിടെ ഇത് ഇഷ്ടം പോലെ ഹൗസ് ബോട്ടാട്ടോ, അടിപൊളിയല്ലേ, നല്ല വ്യൂ ആണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഹൗസ് ബോട്ടിൻ്റെ സർവീസും ബോട്ട് സർവീസും എല്ലാം ഉണ്ട് ഇവിടെ ചീപ്പുങ്കലിൽ. പിന്നെ ഇവിടുത്തെ സർവീസ് ബോട്ട് നേരെ പോകുന്നത് അയ്മനത്തോട്ടാണ്. അതായത് പാരിട്ടുമേക്കരി Ayamanam ആ ഭാഗത്തോട്ടാണ് ഇവിടുത്തെ സർവീസ് ബോട്ട് പോകുന്നത്. നമ്മൾ ജെട്ടിയിലാണെങ്കിൽ നേരെ മുഹമ്മയിലോട്ട് പോകുന്ന സർവീസ് ബോട്ടാണുള്ളത്. പിന്നെ ഈ cheepunkal എന്ന് പറയുന്നത് Ayamanam പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന.
അപ്പോൾ ഗൈസ്, നമ്മളിത് നേരെ കായലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ മെയിൻ്റെനൻസ് വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഹൗസ് ബോട്ടൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നപ്പോൾ ഒരു അപ്പച്ചൻ വല വീശാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളെ അതും കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കാഴ്ച ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാം അങ്ങോട്ട്. ഈ കാണുന്നത് ഒരു രണ്ട് നിലയുള്ള houseboat കേട്ടോ, അടിപൊളിയല്ലേ, ഫുൾ എ സി ആണ്.
ഈ ഹൗസ് ബോട്ടിൻ്റെ ഏകദേശം ഒരു വില എത്രയാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുന്നത് എത്ര വില വരുന്നേ. അപ്പോൾ ഗായ്സ്, ഈ കാണുന്നത് നമ്മൾ കായലോട്ട് പോകുമ്പോഴുള്ള ഒരു നടപ്പാതയാണ്. അപ്പോൾ ഇങ്ങോട്ട് നമുക്ക് ബൈക്കോ ഒന്നും കയറ്റാൻ പറ്റത്തില്ല. അവിടെ ഒരു ചെറിയൊരു തൂണ് പോലെ വെച്ചിട്ടുണ്ട്, പൊക്കി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബൈക്കൊന്നും കയറ്റാൻ പറ്റത്തില്ല. പിന്നെ ഇങ്ങോട്ട് പോകുന്ന വഴി ഫുള്ളും കാടാട്ടോ. നോക്കി, അടിപൊളിയല്ലേ? ഫുള്ള് കാടും അതുപോലെ തന്നെ തെങ്ങും ആയിട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. കാരണം ഇവിടെയൊക്കെ നോക്കി, അടിപൊളിയല്ലേ? ഇവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാട്ടോ. ഇനി ഇനിയും കാണിക്കാം. ഇനിയും കുറച്ചും കൂടെ പോകുമ്പോൾ ഇതിനേക്കാൾ അടിപൊളി വ്യൂ ഒക്കെ കാണാം. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ കായലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കായലിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? ആ കാണുന്നത് ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആട്ടോ. ഇവിടെ ഈ ബോട്ടേ വരുന്നവരൊക്കെ കയറുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് ആ കാണുന്നത്. അവിടെ ഒരു ചെറിയൊരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്ന് നമുക്ക് ഇരിക്കാൻ വേണ്ടി അവിടെയൊക്കെ ചെറിയൊരു ബെഞ്ച് പോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ഇരുന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
അതുപോലെ തന്നെ നമുക്ക് ദേ ഓരോ ഭാഗത്തും ഓരോ ഹൗസ് ബോട്ടൊക്കെ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ദേ അവിടെ ഒരു houseboat ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ഹൗസ് ബോട്ടുകൾ നമുക്ക് ചെറുതായിട്ട് ഒരു ചെറിയ മിന്നായം പോലെ കാണാൻ പറ്റത്തുള്ളൂ. എന്നാൽ പോലെ അടിപൊളിയാട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടുന്ന്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ഇരുന്ന് പോകും, അതുപോലത്തെ കാറ്റാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി തന്നെ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ cheepunkal വരുവാണെങ്കിൽ ഇവിടേക്കൊന്ന് കയറിയിട്ട് പോവാം. ഗായ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആയിരുന്നു ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.